N S S സ്ഥാപകാചാര്യൻ ഭാരത കേസരി മന്നത്ത് പത്മനാഭന്റെ അൻപത്തിയഞ്ചാമത് സമാധി ദിനാചരണം നടന്നു. സമുദായാചാര്യന്റെ ചിത്രത്തിന് മുന്നിൽ പുഷ്പാർച്ചനയും സമൂഹ പ്രാർത്ഥനയും വിവിധ കേന്ദ്രങ്ങളിൽ നടന്നു. മീനച്ചിൽ താലൂക്ക് എൻ എസ് എസ് യൂണിയന്റെയും വിവിധ കരയോഗങ്ങളുടെയും ആഭിമുഖ്യത്തിൽ മന്നം സമാധി ദിനാചരണം സംഘടിപ്പിച്ചു. എൻ എസ് എസ് സ്ഥാപകനും നവോത്ഥാന നായകനുമായ മന്നത്ത് പത്മനാഭന്റെ അൻപത്തിയഞ്ചാമത് ചരമവാർഷികം മന്നം സമാധി ദിനമായി ആചരിച്ചു. പെരുന്നയിലെ സമാധിയിൽ രാവിലെ ആറ് മുതൽ ഭക്തിഗാനാലാപനവും പുഷ്പാർച്ചനയും ഉപവാസവും സമൂഹ പ്രാർത്ഥനയും നടന്നു. മന്നത്ത് പത്മനാഭൻ ഇഹലോകവാസം വെടിഞ്ഞ പതിനൊന്ന് നാൽപ്പത്തിയഞ്ച് വരെയാണ് ചടങ്ങുകൾ നടന്നത്. നായർ സർവീസ് സൊസൈറ്റിക്ക് രൂപം നൽകിയപ്പോൾ ആചാര്യനും സഹപ്രവർത്തകരും ചേർന്നെടുത്ത പ്രതിജ്ഞ ചൊല്ലിയാണ് ചടങ്ങുകൾ അവസാനിച്ചത്. മീനച്ചിൽ താലൂക്ക് എൻ എസ് എസ് യൂണിയന്റെയും വിവിധ കരയോഗങ്ങളുടെയും ആഭിമുഖ്യത്തിൽ മന്നം സമാധി ദിനാചരണം നടന്നു. സമുദായാചാര്യന്റെ അൻപത്തിയഞ്ചാമത് സമാധി ദിനത്തോടനുബന്ധിച്ച് യൂണിയൻ ഓഡിറ്റോറിയത്തിൽ പ്രത്യേകം സജ്ജമാക്കിയ വേദിയിൽ രാവിലെ ആറ് മുപ്പതിന് മന്നത്താചാര്യന്റെ ഛായാചിത്രത്തിന് മുന്നിൽ യൂണിയൻ സെക്രട്ടറി എം സി ശ്രീകുമാർ ഭദ്രദീപം തെളിച്ചു. തുടർന്ന് യൂണിയൻ ഭരണസമിതി അംഗങ്ങളും വനിതാ യൂണിയൻ ഭരണസമിതി അംഗങ്ങളും കരയോഗ വനിതാ സമാജ സ്വയം സഹായ സംഘ പ്രവർത്തകരും പങ്കെടുത്ത സമൂഹ പ്രാർത്ഥന, നാമജപം, അനുസ്മരണം, ഉപവാസം എന്നിവയും നടന്നു.
കാന്തിപ്രജൈരിവ ഘനാഘനമണ്ഡലൈക്യ ആവൃണ്മതീ കില വർഷവേല ആശാസു ശീതളകരാസു പയോദതോയൈ ആശാസിതാതിവിവശേഷു ച സജ്ജനേഷു.
പതിമൂന്ന് നായർ യുവാക്കളും ചേർന്ന് എടുത്ത ആ പ്രതിജ്ഞ പുതുക്കിയായിരിക്കണം നമ്മൾ ഇവിടുന്ന് ആ മഹാത്മാവിനെ കുറിച്ചുള്ള നമ്മുടെ ഇത്രയും നാളത്തെ ഓർമ്മകൾ ഒന്നുകൂടി പുതുക്കിക്കൊണ്ടായിരിക്കണം നമ്മൾ ഇവിടുന്ന് പടിയിറങ്ങേണ്ടത്. അതിനുശേഷം നമ്മുടെ മനസ്സിൽ എന്നും നമ്മൾ ഈശ്വര തുല്യം തുല്യം ആരാധിക്കുന്ന ഒരു മഹാ മഹാത്മാവിനെ വീണ്ടും വീണ്ടും സ്മരിച്ചുകൊണ്ട് നമുക്ക് ആ ചടങ്ങുകളിലേക്ക് കടക്കാം.
ആചാര്യൻ ഇഹലോകവാസം വെടിഞ്ഞ പതിനൊന്ന് നാൽപ്പത്തിയഞ്ചിന് യൂണിയൻ ചെയർമാൻ മനോജ് ബി നായർ ആചാര്യന്റെ ഛായാചിത്രത്തിന് മുന്നിൽ കർപ്പൂരാരതി ഉഴിഞ്ഞു പുഷ്പാർച്ചന നടത്തി. തുടർന്ന് നായർ സർവീസ് സൊസൈറ്റി രൂപീകൃത വേളയിൽ സമുദായാചാര്യനും അദ്ദേഹത്തിന്റെ പതിമൂന്ന് സഹപ്രവർത്തകരും ചേർന്നെടുത്ത പ്രതിജ്ഞ ഏവരും പുതുക്കി.
നിരന്തരം ആലോചിക്കുകയും പരിശ്രമിക്കുകയും ചെയ്യും. അങ്ങനെയുള്ള ശ്രമങ്ങളിൽ ഇതര സമുദായങ്ങൾക്ക് ക്ഷോഭകരമായ യാതൊരു പ്രവൃത്തിയും ചെയ്യുന്നതല്ല. ഈ സംഘോദ്ദേശങ്ങളെ മുൻനിർത്തിയും ഉദ്ദേശസാധ്യത്തിന് വേണ്ട ന്യായമായ കരുതലോടുകൂടിയും ഞാൻ ജീവിച്ചു കൊള്ളാം. സത്യം, സത്യം, സത്യം.
യോഗത്തിൽ യൂണിയൻ സെക്രട്ടറി എം സി ശ്രീകുമാർ, ഭരണസമിതി അംഗങ്ങളായ വിജയകുമാർ, എൻ ഗോപകുമാർ, ഗിരീഷ് കുമാർ, രാജേഷ് പല്ലാട്ട്, ഉണ്ണികൃഷ്ണൻ കുളപ്പുറത്ത്, പി രാധാകൃഷ്ണൻ, അജിത് കുമാർ, ഗിരീഷ് കുമാർ, വനിതാ union president Biji Manoj, secretary Ambika Devi, Sindhu B Nair, Geetha Raveendran തുടങ്ങിയവർ പങ്കെടുത്തു. Starvision news, Pala.